ഇതെന്നെ ഫോൺ കൊണ്ടുവന്നില്ലേ?
ആ, ഞാനതങ്ങ് മാറുന്നു. സുരേഷിനെ കണ്ടില്ലല്ലോ. പത്ത് മണിക്കവൻ വരാമെന്ന് പറഞ്ഞതാണല്ലോ.
ആ, ദേ വന്നല്ലോ അവൻ. കേറി വാ സുരേഷേ. അല്ല സുരേഷേ, ബിജുവിന്റെ കല്യാണത്തിന് പോകുന്നില്ലേ? ഇതെന്നെ നീ ഈ മുണ്ട് കൊടുത്തോണ്ട് വന്നേക്കുന്നേ?
ഓ എൻ്റെ ചേച്ചി, ഞാനത് മറന്നുപോയി.
കല്യാണം മാത്രമാണോ? അത് കഴിഞ്ഞ് നമുക്ക് ആർട്സ് ക്ലബിന്റെ പരിപാടിക്ക് പോകണ്ടേ?
ഷോ, നീ എന്നാ ചെയ്യും? ഒരു കാര്യം ചെയ്യും, ഞാനേ പെട്ടെന്ന് വീട്ടിൽ പോയി മുണ്ടൊന്ന് മാറിയിട്ട് വരാം.
ഓ, ഇനി നീ വീട്ടിൽ പോയിട്ട് എപ്പോ വരാനാ? ഒരു കാര്യം ചെയ്, ഞാൻ എൻ്റെ ഒരു വെള്ളമുണ്ട് തരാം. പക്ഷേ ഒരു കാര്യമാ, അത് കറ അഴുക്കൊന്നും പറ്റിക്കരുത്.
വേണ്ട.
ഓ അത് വേണ്ട ചേട്ടാ, ഞാനൊരു കാര്യം ചെയ്യാം. ഞാനൊരു ഓട്ടോ പിടിച്ചേ വീട്ടിൽ പോയി എൻ്റെ മുണ്ടും മാറി പെട്ടെന്ന് ഇങ്ങ് വരാം.
ഓ വേണ്ട സുരേഷേ, ഇങ്ങേരുടെ മുണ്ട് തന്നെ തരാം.
ആ എന്നാ നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഉം.
ആ പറ, ഇന്നത്തെ നമ്മുടെ കാര്യം അങ്ങ്.
അവിടെ നിൽക്കടാ. ഇവിടെ അവിടെ എല്ലാം പൊടിയാ. ദേ ദേ ഇങ്ങോട്ടിരി, ഇങ്ങോട്ട് ഇങ്ങോട്ടിരി. ആ ഇവിടെ, ആ ഇവിടെ ഇരുന്നാ മതി. ഡാ ഉണ്ട് പോക്ക് പിടി, നിലത്തിട്ട് ഉറയ്ക്കാതെ. ആ കൊള്ളാലോ.
മരണമായോ?
ആ വാടാ ഇരിക്ക്.
നമസ്കാരം.
ഡാടാ നിന്ന് നിന്ന് എങ്ങോട്ടായി തള്ളിക്കയറി പോന്ന്?
ഇത് വലിയ ശല്യമായല്ലോ.
മാറിക്ക്, മാറി നിന്ന്. ആ ആ അതെ, ആ ഇരിക്ക്, ഇനി തേവിരുന്നു.
ഏത് നേരത്തോടെ പോരട്ടോടെ മുണ്ട് മേടിച്ചു കൊടുക്കാൻ തോന്നിയത്.
ആ ഇരിക്കടാ, ആ ഇരിക്ക്.
ഇന്നെന്നാ ഒരു പ്രത്യേക സ്നേഹം.
അതുണ്ടല്ലോ.
അതൊന്നുമില്ല, ഈയൊക്കെ ഭ്രാന്താടാ. ഹലോ. ആ ആ ആ എന്നെ കാണിക്കുന്നു.
ഡാടാ ഡാടാ ഇങ്ങോട്ട് മാറി നിൽക്കടാ. ഈ ആ മതിൽ മൊത്തം അഴുക്കാ. ഹാ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നീ.
ഞാൻ വിളിക്കാം വിളിക്കാം. ശോടാ, ഇവൻ സമ്മതിക്കത്തില്ലല്ലോ.
ആ മുണ്ട് മടക്കി, മുണ്ട് മടക്കി കുത്തി, മടക്കി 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 കുത്തടാ.
എനിക്കെന്ത് കഷ്ടമാണെന്ന് നോക്കണം.
നമുക്കൊരു ചായ കൂടി കുടിച്ചാലോ?
ചോറ് തൊണ്ടെന്ന് ഇറങ്ങിയോ?
ഞാനില്ല, എൻ്റെ ഈ പത്ത് പൈസ എടുക്കാനില്ല.
അതന്നെ ദാരിദ്ര്യമാണോ?
ഓ, ചെറുക്കൻ ടൂർ പോകാൻ വേണ്ടി രണ്ടായിരം രൂപ ചോദിച്ചു.
എന്നിട്ട് കൊടുത്തോ?
ഓ, ഞാൻ ഭാര്യയോട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
കൊടുക്കരുത്, കൊടുക്കുകയേ ചെയ്യരുത്.
ഞാനും അങ്ങനെ വിചാരിച്ചത്. പിന്നെ മോൻ വീട്ടിൽ കൂടെ ചുറ്റിയും തപ്പി നടക്കുന്ന കണ്ടപ്പോ അറിയാതങ്ങ് കൊടുത്തു പോയി.
ആ ആഹാ, ആ കൊള്ളാലോ. നീ എന്നാ കാണിക്കുന്നത്? ഇങ്ങോട്ട് പറയുന്നേ. കുണ്ടിയേ, കുണ്ടി നിന്റെ ആയിരിക്കും, പക്ഷെ മുണ്ട എന്റെയാ. ഇവനെ കൊണ്ട് തോറ്റു.
എന്റെ ദൈവമേ.
കാണുന്നിടത്തെല്ലാം ചാരി നിന്നോളും. ഇതൊന്നും ബാക്കിയുള്ളവൻ്റെതാണെന്ന് ഒരു വിചാരവും ഇല്ല. നല്ല വെയില, അവിടെ എങ്ങനെ ഇരിക്കാം.
ഓ, ഞാൻ നടന്ന് മടുത്ത് ഞാനിവിടെ ഞാൻ ഇരിക്കാൻ പോവാ.
ഓ ഞാനും മടുത്ത്, ഞാനും ഉടങ്ങാനും ഇരിക്കാം.
ഡാ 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 നീ ഇരിക്കരുത്, നീ ഇരിക്കരുത്. അവിടെ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. ഇരിക്കില്ലേ, ഇരിക്കല്ലേ, നീ ഇരിക്കല്ലേ, നീ ഇരിക്കല്ലേ. ആ
ഇയാൾ എന്തുവാടാ ഈ കാണിക്കുന്നേ?
ആ ആർക്കറിയാം.
എടാ തെണ്ടി, നീ ഇരുന്നോ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലടാ ഇരിക്കരുത് ഇരിക്കരുതെന്ന്.
ഇതെന്നാ കളിയാടോ?
ഇതെന്താടാ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ അപ്പോഴേ പറഞ്ഞതാ സൂക്ഷിക്കണമെന്ന്. ഷോ
ഈ പുല്ല് മുണ്ട് കൊടുത്ത പിന്നെ താൻ എനിക്കൊരു സ്വൈര്യം തന്നിട്ടില്ല. അവൻ്റെ കോപ്പിലെ ഒരു മുണ്ട് കൊണ്ടുപോയി തപ്പുഴുങ്ങി തിന്നടോ.
ഓ ഈ മുണ്ട് മുഴുവൻ അഴുക്കായി പോയല്ലോ. ഈ മുണ്ടും കൊണ്ട് ഞാൻ ഇനി എങ്ങനെ എന്റെ വീട്ടിലോട്ട് ചെല്ലും? അവൾ എന്നെ വീട്ടിൽ കയറ്റത്തില്ല.
രാധികേ, രാധികേ, എന്റെ ചീപ്പ് കണ്ടോന്നാ?
നിങ്ങളെക്കാളും വലിയ ചീപ്പ് ഏതാ ഉള്ളത്? ഞാൻ കണ്ടില്ല ചേട്ടാ.
അയ്യോ, ഇതിവിടെ കിടക്കുകയായിരുന്നു. ചീപ്പ് കിട്ടിയ കാര്യം മറുതായിട്ട് പറയണ്ട. പിന്നെ മുടി ചീകണ തല കാണുകയില്ല.
ഓ, ഇന്നും ഒരു ഭാര്യ ഭർത്താവിനെ വെട്ടിക്കൊന്നു. ഓ, ഒരച്ചൊരച്ച തീർന്നു പോവും മനുഷ്യ.
എടി, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം കേട്ടോ.
ആ, എല്ലാത്തിനും വലിയ വൃത്തിയും മെനെ നോക്കുന്ന ഒരാളാ. രാവിലെയും വൈകിട്ടും ചായക്കടയിൽ പോവും. അവിടെ വല്ല വൃത്തിയുണ്ടോ ആവോ?
ആ വരുന്നുണ്ടല്ലോ നമ്മുടെ ക്ലീൻ കുമാരൻ.
ആരാ ഈ കുമാരൻ?
അത് വൃത്തി കൂടി ഭ്രാന്തായ ഒരുത്തനാ.
ഭ്രാന്തനാണോ?
ഭ്രാന്തനൊന്നും അല്ലെന്നേ, ഒരു പ്രത്യേക സ്വഭാവക്കാരനാ.
പുള്ളിയുടെ സാധനമെല്ലാം വൃത്തിയുള്ളതായിരിക്കണം. മറ്റുള്ളവർ ഉപയോഗിച്ച സാധനമൊന്നും പുള്ളി ഉപയോഗിക്കത്തുമില്ല, പുള്ളിയുടെ സാധനമൊന്നും മറ്റുള്ളവർക്ക് കൊടുക്കത്തുമില്ല.
അപ്പ ശരിയാ, ചെറിയൊരു സൈക്കോ.
എടാ മോന, ഒരു ചായ.
ഇയാൾ ചായ കുടിക്കാൻ ഗ്ലാസും കൊണ്ടാണോ വരുന്നത്?
ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നത്. എന്നാ ഉണ്ട് ചേട്ടാ വിശേഷം?
ഓ, ഇങ്ങനൊക്കെ അങ്ങ് പോണു. ഇതാരാടാ?
ഇതെൻ്റെ അളിയൻ, ഇത് കുമാരൻ ചേട്ടൻ.
ഹലോ,
കുമാരൻ ചേട്ടൻ കുമാരൻ ചേട്ടൻ്റെ സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നാ പിന്നെ വീട്ടിൽ നിന്ന് ഇരിക്കാൻ ഒരു കസേര കൂടെ കൊണ്ടുവരാൻ മേലായിരുന്നു.
നിന്റെ അളിയനും ഒരു ചൊറിയ പുഴു ആണല്ലോടാ.
അത് ചേട്ടന് ചൊറിച്ചിൽ കൂടുതലുള്ളതുകൊണ്ടാ. ആ മോഹന, ഇതിനകത്തൊക്കെ എന്നയാടാ ഈ ഉറുമ്പ് കിടക്കുന്നത്? ഇതെന്നാ പഞ്ചസാരക്കകത്തെയാണോ?
ഏ, എന്റെ മുന്നിൽപ്പെട്ട ചൊറിയും പുഴുവിനെ എല്ലാം ഞാൻ ഇങ്ങനെ ചവിട്ടി അരയ്ക്കും.
ആ, ഇയാളുടെ ചൊറിച്ചിൽ ഞാനൊന്ന് മാറ്റി കൊടുക്കാടാ.
ഓ, കുറെ നേരം ആയല്ലോ ഇരുന്ന് മാത്തുന്നേ. ഇവന് കുളിയും തന്നെയൊന്നും ഇല്ലേ? ആ ഹലോ, എടാ, ഞാനേ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ അവനെ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ടേ നിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാം.
അവൻ്റെ ഒരു വൃത്തി, ഒരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഓം ഹ്രീം ഗ്ലാസ് മാറ്റാം. ആ നല്ലോണം കലക്കി ഒന്ന് കൊടുക്കാം.
ശരിയടാ, എന്നാ ഓക്കെ.
എടുത്തോ, കുടിച്ചോ?
എടുത്ത് കുടിച്ച് ഒറ്റ വലിക്ക് കുടിച്ച്.
അയ്യ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ.
ഓരോ ഇന്നാ കാശ്, ഞാൻ പോവാ.
ഹലോ ചേട്ടാ, അങ്ങനെ അങ്ങ് പോയാലോ?
എന്താടാ
ചേട്ടൻ്റെ ഗ്ലാസ് ദേ ഇവിടെ ഇരിപ്പുണ്ട്. എൻ്റെ അളിയൻ്റെ ചായ എടുത്ത് കുടിച്ച് ചായക്കടയിലെ ഗ്ലാസ് എടുത്തോണ്ട് പോവാണോ?
പുള്ളിയുടെ ഒരു കാര്യം,
ഇവന്റെ ക്ലാസ്സോ?
ആ ഗ്ലാസ് മാറി.
ഗ്ലാസ് മാറി.